ഓക്കെ, ചവിടി നാവിയ ചെടി ചെടി അടിക്ക് പത്തിക്കട്ടി ഇടുക്കി ലോക്ക്. അടുത്ത അടി ടാക്ക്. ആ, ശരി. അടുത്ത അടി കൈ മലർത്തി ചേർ. ഈ സൈഡിലേക്ക് മാറി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ചെയ്യണം. എവിടെയെങ്കിലും യാത്ര ചെയ്യുന്ന സമയത്തോ മറ്റോ പിടിച്ച് വലിക്കുകയോ ഇടങ്ങാറാക്കുകയോ ചെയ്യുമ്പോൾ അവൾ ചെയ്യുന്ന നോക്കിക്കേ. ചെയ്തു മാറി. അടുത്തെന്തായിരുന്നു? എല്ലാവരും അവിടെ മാറി. നമ്മള് ആ മാല പിടിച്ച് വലിക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത്? മാല പിടിച്ച് വലിക്കുമ്പോ ഇതാ മാലയോ അല്ലെ കഴുത്തോ അല്ലെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യുന്ന സമയത്ത് അവരിതാ ചെയ്തു കൈ പിടിച്ച് തിരിച്ച് അതിനുശേഷം ചവിട്ടി തള്ളി മാറി. പെട്ടെന്ന് കൈ പിടിച്ച് വലിച്ച് നമ്മളെ എവിടെയെങ്കിലും കൊണ്ടുപോവോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് കൈയിന്റെ ഏത് ഭാഗത്ത് കൂടിയാണ് കൈ വലിച്ചു മാറ്റേണ്ടത്, നമുക്ക് അപകടം ഉണ്ടാവാൻ പാടില്ലാത്ത രീതിയിൽ എങ്ങനെയാണ് കൈ വലിക്കുക എന്നുള്ളതാണ് ഇവളിപ്പോ ചെയ്യുന്നത്. ശരി, വലിച്ചു കൊണ്ടുപോകുമ്പോ ആ അത് ഏത് വിരലിന്റെ ഭാഗത്താണ് വലിക്കുന്നത്? ആ വലി വലിച്ച് ഇനി രണ്ട് കൈ കൊണ്ട് പിടിച്ച് വലിച്ചു കൊണ്ടുപോവുക. ഇപ്പൊ എന്ത് ചെയ്യണം? ആ രണ്ട് കൈ കൊണ്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരുപാട് ലോക്കുകളും അടവുകളൊക്കെ ഉണ്ട്. ഇവർക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് ആദ്യം ചെയ്തത്. അടുത്ത ഷോൾഡർ ആ ആ ഷോൾഡർ പിടിച്ച് ചെയ്യുമ്പോൾ സമയത്ത് ചെയ്ത് ആ റോൾ തട്ടി തള്ളി ആ ഓക്കെ മതി. അടുത്ത ആ മുന്നിൽ കൂടെ പിടിച്ച് നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യണോ എന്നുള്ളതാണ് ഇവിടെ ചെയ്യുന്നത്. ആ തട്ടി മാറ്റി. അടുത്ത അടുത്ത നമ്മള് ആ ബാക്കിൽ ചെയ്യും. അങ്ങോട്ട് ആ ബാക്കിൽ നിന്ന് വന്ന ഒരാൾ നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അതാണ് ഇപ്പൊ ചെയ്യുന്നത്. ആ മാറി. എന്താ ചെയ്യുന്നത് അടുത്ത? ആ ബാഗ് പിടിച്ച് വലിച്ച് കൊണ്ടുപോകുമ്പോ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ടെങ്കിലും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അറിയാത്ത ആളുകൾക്കും ഇത് ചെയ്യാൻ പറ്റും. അതാണ് വലിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആരുടേതാണോ ബാഗ് ആ ആൾ അവിടെ ഇരുന്ന് നിൽക്കുക. വലിച്ച് ഇരുന്ന് ഉടൻ തന്നെ പ്രയോഗം. ആ ഓക്കെ മാറി. ഈസി ആയിട്ട് വലിക്കാൻ പറ്റും. അടുത്ത അങ്ങോട്ട് നമ്മളെ ചെയ്യുന്നത് ആ അടിച്ച കൈനെ കൊത്തി മടക്കുന്നതാണേ. ആ മടക്കി മാറി. അടുത്ത ഇതെല്ലാവരും പഠിച്ചതാണ്, പക്ഷെ ഓരോരാളെ ഒരാളെ കാണിച്ചു തരുന്നതാണ്. അടുത്ത എന്താ നമ്മളെ ആ അടിച്ച കൈനെ പിടിച്ച് ടാക്ക് ചെയ്ത് മാറുന്നത്, രക്ഷപ്പെടുന്നത്. ആ ടാക്ക് ആ അതെ. ആ അടുത്ത എന്താ നമ്മള് നാലാൾ നാല് ഭാഗത്ത് നിന്ന് ആൾക്കാർ വന്ന് ഉപദ്രവിക്കുന്ന സമയത്ത് പെട്ടെന്ന് എങ്ങനെ നമ്മൾ പ്രതിരോധിച്ച് നിൽക്കണം എന്നുള്ളതിനുള്ള ഒരു ട്രെയിനിങ് സ്റ്റാർട്ടിങ് ബേസിക്.
മാറുമ്പോ അതെ അതെ ആ ആ, ശരി. മുടി പിടിച്ച് ആ ആ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് പെട്ടെന്ന് ഓർമ്മയിൽ ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ ചെയ്ത് ശീലിക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റും. ആ. ചെയ്യാം. മതി, മതി. ഇനി എന്താ എന്തൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടോ? ആ, കൈ മലർത്തുന്നു. ഓ. ഇനി എന്താ ഉള്ളത്?